Hello hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായിട്ടുള്ള വെള്ളരിക്ക കിച്ചടിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. തനി നാടൻ വിഭവമാണ്. നമ്മൾ ഓണത്തിനും സദ്യയ്ക്കുമൊക്കെ ഇതൊരു സ്പെഷ്യൽ വിഭവം തന്നെയാണ്. തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാനും വളരെ രുചികരമാണ്. അതെങ്ങനെയെന്ന് നോക്കാം. അതിലേക്ക് ഞാൻ 3 ചെറിയ കഷ്ണം വെള്ളരിക്ക തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങൾ, പച്ചമുളക് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലിനി ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. വെന്ത് കഴിഞ്ഞാൽ ഇത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഈ സമയം നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. 2 ചെറിയ ഉള്ളി, 1/2 ടീസ്പൂൺ ജീരകം, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുന്നു. ഈ അരപ്പിൽ പച്ചമുളക് ചേർക്കുന്നില്ല, കാരണം വേവിച്ചത് പച്ചമുളക് ചേർത്താണ്. അപ്പോൾ നമ്മൾ വേവിച്ച് തണുപ്പിച്ച വെള്ളരിക്ക കഷ്ണങ്ങളിലേക്ക് അരപ്പ് ചേർത്ത് ഇളക്കുന്നു. അപ്പം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് വീണ്ടും ഒന്ന് അനത്തണം. അരപ്പൊന്ന് അനന്ന് വരണം. അരപ്പിൻ്റെ പച്ചമണം മാറിക്കിട്ടണം. അതിനായി ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഈ സമയം 2 കപ്പ് തൈര് ഒരു ബൗളിലേക്ക് എടുത്ത് അതൊന്ന് കടഞ്ഞെടുക്കുന്നുണ്ട്. കിച്ചടിക്കുള്ള തൈരിന് ചെറിയ പുളിപ്പ് മതിയാകും. വേവിച്ച് വെച്ച കഷ്ണങ്ങളും അരപ്പും അതിലേക്ക് തൈര് കൂടി ചേർത്ത് യോജിപ്പിക്കാവുന്നതാണ്. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. തൈര് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അരപ്പിന് ചെറിയ ചൂടുണ്ടാവും. ആ പാത്രവും ഒന്ന് അനന്നിട്ടുണ്ടായിരിക്കും. അത്ര ചൂട് മതി തൈരിനും. ഇനി കടുക് താളിക്കലാണ്. അതിലേക്കായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് വറ്റൽമുളക് ഇടാം. അതിനോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ ജീരകവും ചേർക്കുന്നുണ്ട്. കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്താൽ നമ്മുടെ വറവൽ റെഡിയായി കഴിഞ്ഞു. ഇത് കിച്ചടിയിലേക്ക് താളിക്കാവുന്നതാണ്. വളരെ സ്വാദിഷ്ടമായ തനി നാടൻ സ്റ്റൈലിലുള്ള വെള്ളരിക്ക കിച്ചടി തയ്യാറായിട്ടുണ്ട്.
വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയൂ.
എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക.
ഇത് സദ്യ സ്പെഷ്യൽ, ഓണം സ്പെഷ്യൽ അങ്ങനെ പറയുന്നുവെങ്കിലും കിച്ചടി ഒരു സാധാരണ വിഭവമാണ്. മിക്കവാറും ദിവസങ്ങളിൽ സാധാരണ വീടുകളിൽ ഉണ്ടാക്കുന്ന നമ്മുടെ ഒരു തനതായ വിഭവമാണ് വെള്ളരിക്ക കിച്ചടി. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതും വളരെ ഹെൽത്തിയും സ്വാദിഷ്ടവുമായ ഒരു വിഭവമാണ്. നമുക്ക് ചോറുണ്ണാൻ തൈര് പോലെ അത് കുറച്ച് ടേസ്റ്റി ആയിട്ട് കുറച്ച് ഫ്ലേവേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള വെള്ളരിക്കയാണ് നമ്മൾ ചേർക്കുന്നത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കൂ. Thank you for watching. Thank you all. Please do support. Thank you. Stay blessed.